Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
സൗഹൃദ സംഗമവും ഇഫ്താർ വിരുന്നും നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുളായി യൂണിറ്റ് സംയുക്തമായാണ് ഇഫ്താർ നടത്തിയത്. കരുളായിലെ എല്ലാവരെയും ഇവർ ക്ഷണിച്ചിരുന്നു. ചന്തക്കവാടത്തിൽ ഒരുക്കിയ ഇഫ്താർ വിരുന്ന് വൈകുന്നേരം അഞ്ചേ മുപ്പതോടെ കൂടി തന്നെ ആളുകൾ വരാൻ തുടങ്ങി. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടം ജനസാഗരമായിരുന്നു. എല്ലാ മതത്തിൽപ്പെട്ട സ്ത്രീകളും കുട്ടികളും ഇവിടങ്ങളിലേക്ക് മുൻകൂട്ടി തന്നെ വന്നിരുന്നു. വ്യാപാരികൾ എല്ലാവരും ഒത്തൊരുമിച്ച് നടത്തിയ ഈ ഇഫ്താർ കാണികളിൽ തന്നെ കൗതുകവും വളർത്തി. കൂടാതെ അങ്ങാടിയിലെ ഓട്ടോ ടാക്സി തൊഴിലാളികളും നാട്ടുകാരും ചുമട്ടുതൊഴിലാളികളുടെയും സഹകരണങ്ങളും ഉണ്ടായി. ചെറിയ ഒരു ചാറ്റൽ മഴ ഉണ്ടായെങ്കിലും അതൊന്നും വകവെക്കാതെയാണ് ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരുന്നത്. N four news, Karulai. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.